ഹായ് ഡിയേഴ്സ്, നമുക്കൊരു സ്പെഷ്യൽ അയിലക്കറി വെച്ച് ചെയ്യാം ഇന്ന്. മാങ്ങ ഇട്ടൊരു അയിലക്കറി. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഞാനൊരു ട്രിക്ക് ഉപയോഗിച്ചു. ഇതിനകത്ത് ഒരു ഇരട്ടി ടേസ്റ്റ് ആവും. അപ്പോൾ അത് കാണണ്ടേ? അപ്പോൾ വീഡിയോ കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ. ഓക്കെ. ഹായ് ഡേയ്സ്, നമുക്കിന്നൊരു വെറൈറ്റി അയിലക്കറി വെച്ചാലോ? ഞാൻ പലതരം മീൻകറികൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇത് ഈ ഈ രീതിയിലുള്ള മീൻകറി നിങ്ങളെ കാണിച്ചിട്ടില്ല, അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഞാൻ മാങ്ങയിട്ട് മുളക് കറി വെക്കുക, നമ്മുടെ അയില അത് പറ്റിച്ചെടുക്കുക. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഞാൻ ഒരു ഒന്നൊന്നര കിലോ അയില എടുത്ത് എല്ലാം വെട്ടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അരപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ എന്താണ് നമ്മുടെ കാശ്മീരി മുളക് പൊടി അല്ലെങ്കിൽ പിരിയ മുളക് പൊടി ഏതായാലും മതി. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതെല്ലാം കൂടെ ഇങ്ങനെ വെള്ളത്തിൽ ചാലിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മാങ്ങ ഞാൻ ഒരു മാങ്ങയുടെ പകുതി, പുളിയുള്ള മാങ്ങ അനുസരിച്ചാണ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു കുറയ്ക്കുകയോ കൂട്ടുകയൊക്കെ ചെയ്യാം. പിന്നെ പുളി ഇല്ലാത്ത മാങ്ങയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം വാളൻ പുളിയാണ് ചേർക്കേണ്ടത്, കുടംപുളിയല്ല. അപ്പം ഇത് ഇട്ടിട്ട് നമുക്ക് പുളി ഇല്ലെങ്കിൽ വാളൻ പുളിയുടെ ചേർക്കാം. പിന്നെ ഞാൻ അറിയാലോ, അപ്പം അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇത്രയെല്ലാം കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഉലുവയും കടുകും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചട്ടി ഞാനിങ്ങനെ അടുപ്പിൽ വെച്ചു, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി അതൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് കടുകും ഉലുവയും കൂടെ എടുക്കാം. ഓക്കെ ഐഡിയേസ്. അപ്പോൾ നമ്മുടെ കടുക് ഉലുവ എല്ലാം ഇതാ ഇതാ പൊട്ടി കഴിഞ്ഞിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ഉള്ളി ഇടാം. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റി കഴിയുമ്പോൾ നമ്മുടെ അരപ്പ് എടുത്ത് വെച്ചേക്കുന്നില്ലേ അതിടാം. ഇത് നല്ലപോലെ മൂക്കട്ടെ. അപ്പോൾ നമ്മുടെ മുളകും അല്ല സോറി നമ്മുടെ പിന്നെ ഉള്ളിയെല്ലാം നല്ലപോലെ മൂത്തപ്പോൾ നമ്മുടെ ഈ അരപ്പുണ്ടല്ലോ, ഈ വെള്ളത്തിൽ ചാലിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കട്ട പിടിക്കാതെ കറക്റ്റ് വരും. അപ്പോൾ നമ്മുടെ മുളകും പിന്നെന്താ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ വാടി കഴിയുമ്പം നമ്മുടെ മുളകും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഉള്ള മിശ്രിതം ഇതിനകത്തോട്ട് ഇവിടെ നല്ലതുപോലെ ഒന്ന് മൂക്കണം. നല്ലതുപോലെ മൂത്തിട്ട് നമുക്കെന്താ ചെയ്യണം അറിയോ? ഞാനൊരു കുറച്ച് വേണ്ടേ ഒരു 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 നുള്ള് വാളംപുളി ഉപ്പൂടെ ഞാൻ ചേർക്കുകയാണെന്ന് വെച്ചാൽ മാ നമ്മൾ ഈ മീൻ ഇത് ഈ നമ്മുടെ ഈ അരപ്പിട്ടിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് മീനിട്ടു, മീനിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് മാങ്ങ ഇടാം. എന്ന് വെച്ചാൽ മാങ്ങ അങ്ങ് വെന്ത് പോവും. അപ്പം അതിന് വേണ്ടി ഒരു ഒരു ചെറുതായിട്ടൊന്ന് പുളി പിടിക്കണ്ട, അതിന് വേണ്ടി ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ അതുകൂടി ഇടുവാണ് കേട്ടോ, കുറച്ചേ ഉള്ളൂ പുളി. അപ്പം അത് ഒന്ന് നല്ലതുപോലെ ഒന്ന് അതിൻ്റെ എണ്ണയൊക്കെ ഇങ്ങോട്ട് ഇറങ്ങട്ടെ.
നമ്മുടെ മീൻകറിയുടെ കളറ് കണ്ടോ? നല്ലതുപോലെ എണ്ണയൊക്കെ ഇറങ്ങി വന്ന് നല്ലതുപോലെ ഈ പൊടിയെല്ലാം വാടി. ഇനി നമുക്ക് ആവശ്യമുള്ള ഗ്രേവി തിളച്ച വെള്ളം ഒഴിക്കുക. അപ്പം പൊടി ഇരുന്ന പാത്രത്തിനകത്ത് ഞാൻ ചൂടുവെള്ളം ഒഴിച്ചത് കേട്ടോ, അതുകൊണ്ടാണ് ആ കളറ്. അപ്പോൾ ഇത് നല്ലപോലെ തിളക്കട്ടെ. നമ്മൾ മീൻകറി എന്നും ഒരേപോലത്തെ വെച്ച് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി വേണ്ടേ? അതുകൊണ്ടായിരുന്നു ഞാൻ വെറൈറ്റി നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഓക്കെ, ഞാനിത് ഇടയ്ക്കിടയ്ക്കൂടെ ചെയ്യാറുണ്ട്. മാങ്ങ കിട്ടുമ്പോൾ പച്ചയ്ക്കും വെക്കും, നമ്മളിത് തേങ്ങ അരച്ചും വെക്കും, ചുമന്ന കറിയും വെക്കും. അപ്പോൾ ഇത് ചുമന്ന കറിയാട്ടെ, ഒന്ന് തിളക്കട്ടെ. ഹൈ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ മീൻകറിയുടെ അത്യാവശ്യം നല്ല തിളച്ച് വന്ന് ഇനി നമുക്ക് ഓരോ പീസസ് പറക്കിയിടാം കേട്ടോ. നല്ല വിളഞ്ഞ അയിലയാണ്. അപ്പോൾ ഞാനത് നല്ല നിങ്ങൾക്ക് ആവശ്യമുള്ള ഗ്രേവി ഒക്കെയുള്ള വെള്ളം മാത്രമേ വെക്കാവൂ. ഞാൻ ഒത്തിരി ഇടുന്നില്ല, വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് പീസസ് പറക്കിയിടാം. ഓക്കെ, ഇനിയൊന്ന് നമുക്ക് ചുറ്റിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് സ്പൂൺ വെച്ച് ഇളക്കി ചെയ്യാം. ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇട്ട് മീൻ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ ചാറ് കുടിച്ചിങ്ങനെ കിടക്കുകയാണ്. അപ്പം അതൊന്ന് വറ്റി അല്ല ഒന്ന് തിളച്ച് വരുമ്പം നമ്മളെന്താ നായകനായിട്ട് നമ്മുടെ മാങ്ങ കഷ്ണങ്ങൾ ഇടുക. ഇതാണ് ഇതിൻ്റെ മെയിൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ മാങ്ങയ്ക്ക് വലിയ വേവില്ല, പെട്ടെന്ന് അങ്ങ് വേവും ഇപ്പം. അപ്പോൾ ആ കഷ്ണങ്ങൾ അപ്പോൾ അടിയിൽ അതാ കുറച്ച് പുളി ഞാൻ ആദ്യം ചേർത്തതെന്ന് വെച്ചാൽ ഈ നമ്മളിപ്പോഴിടുമ്പം ആദ്യമേ ഉപ്പും പുളി ഒന്ന് പിടിക്കണ്ടേ, അതുകൊണ്ടാണ് ആദ്യമേ ഒരു ചെറുതായിട്ട് വാളൻ പുളി ഞാൻ ചേർത്ത് വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാങ്ങ ഇട്ടാൽ മതി. ഓക്കെ, ഇനി ഇതൊന്ന് വേവട്ടെ. ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ മാങ്ങ ഇട്ട നമ്മുടെ അയില വറ്റിച്ചത്, മുളകിട്ട് വറ്റിച്ചത്, അതാണ് നമ്മുടെ മീൻകറി. അത് റെഡിയായി കഴിഞ്ഞു. ഞാൻ ഞാൻ ഓഫ് ചെയ്തു. കണ്ടോ, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് കണ്ടോ, സൂപ്പർ സൂപ്പർ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, ആവശ്യത്തിന് ഉപ്പും പുളിയും മുളകും എല്ലാം ഉണ്ട്. ഞാൻ ഒന്നും വേറെ ചേർത്തില്ല. ഓക്കെ, പിന്നെ ഒരു പൊടിക്കൈ കൂടി ഞാൻ ചേർത്ത്, അതുകൂടെ ഞാൻ പറഞ്ഞു തരാം. പക്ഷെ അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. എന്ന് പറയുമോ, ടേസ്റ്റ് കൂടെ ഞാൻ ഒരു നുള്ളു കായപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. പക്ഷേ അത് നമ്മൾ ഇങ്ങനെയുള്ള ഈ മാങ്ങാക്കറി ഇങ്ങനെയുള്ള മീൻകറിക്കൊക്കെ ഇടുവാണെങ്കിൽ ഒരു ഇരട്ടി ടേസ്റ്റ് വരും. ഞങ്ങളങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചെയ്യുക. മീൻകറിയുടെ ടേസ്റ്റ് ഇരട്ടിയാവും. അങ്ങനെ ചെറിയ ചെറിയ ട്രിക്കുകളാണ്, ഒരുവിധപ്പെട്ടവർക്കൊക്കെ അറിയായിരിക്കാം. എന്നാലും ഇങ്ങനെ അതുകൂടെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാൻ ഒരു ഒരു നുള്ളു കായപ്പൊടിയും കൂടെ ഇട്ട് നല്ല അസൽ മീൻകറി, നല്ല മാങ്ങ ഇട്ട്, മാങ്ങയൊക്കെ നല്ല അധികം വെന്തൂല, എന്നാൽ നല്ല പുളിയുമുണ്ട്, എല്ലാം നല്ല പാകത്തിന്. ഓക്കെ, നല്ല മഴ ഇവിടെ. നിങ്ങളുടെ മഴയുണ്ടോ? നല്ല മഴ. അപ്പോൾ ഈ ചൂടത്ത് അല്ല സോറി ഈ മഴയത്ത് ഈ ചൂട് ചോറും ഈ മീൻകറിയും കൂടെ ഒരു പിടി പിടിച്ചാലോ? ഓക്കെ, അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി ഒത്തിരി thanks.
പിന്നെന്താ പറയേണ്ടത്? സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഒപ്പം ഹൈപ്പ് ചെയ്യുക. എല്ലാവരും ദൈവം അനുഗ്രഹം. Thank you. God bless you all.